Hello, good morning. ഇതാ രാവിലെ കപ്പ പറിക്കാനൊരുങ്ങാണ്. കണ്ടോ, നോക്കാം തെങ്ങുണ്ടോന്നറിയില്ല. രാവിലെ അതിൻ്റെ ചോട്ടിൽ വെള്ളം ഒഴിച്ചതാണ് പറിക്കാൻ എളുപ്പത്തിൽ. ഇതല്ലേ ആദ്യം ഒന്ന് പശു തിന്ന് പോയ കപ്പ.
ഉം.
നഷ്ടമൊന്നുമില്ല, മുടക്കൊന്നുമില്ലല്ലോ. അതുണ്ടോ?
ഇത് വെള്ളം ഒഴിച്ചാണ് ഇത്രയും പെട്ടെന്ന് കിട്ടിയത്. ഒരു പുഴുക്കിനുണ്ട്.
മതിയല്ലോ.
ഇത്തടി കൊള്ളാം. എടുത്ത് വെയിലത്തിൽ മാറ്റി ഇവിടെ മുക്കി വെച്ച് നല്ലത്. അത് കൊള്ളുകയില്ല,
ഏതാ
അത് കൊള്ളുകയില്ല. ഇത് ഇത് രണ്ടും
ഒടിഞ്ഞിട്ടുണ്ടോ?
ഒടിഞ്ഞിട്ടൊന്നുമില്ല. വെള്ളം ഒഴിച്ചാണ് പെട്ടെന്ന് കിട്ടി. കണ്ടിച്ചെടുത്താൽ ഇത് നഷ്ടമല്ലേ?
പ്രത്യേകിച്ച് വലിയ മുടക്കൊന്നുമില്ല. അപ്പം ഇതുകൊണ്ട് വേവിക്കട്ടെ. അഞ്ചാറ് ചീരയില എടുക്കട്ടെ തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട്. ചോറ് കൊടുത്തൂടെ. എന്നുണ്ട് ഇതിൻ്റെ ഇലയെല്ലാം എന്തോ തിന്നു പോകുന്നു. അതുകൊണ്ട് ഏതാണ്ട് സുന താഴെ പോകുന്നു. ബിൻസി ചേച്ചിയോട്, മറ്റേ ബിൻസി സ്വാമില്ലേ, ആ പുള്ളിക്കാരിയോട് ഞാൻ കെയിലിൻ്റെ വിത്തിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. നൂറ്റിപ്പത്ത് രൂപ. ഒന്ന് നോക്കാം, നട്ടു നോക്കാം എങ്ങനെ ഉണ്ടാകുമെന്ന്. പറിച്ചെടുക്കാം അല്ലേ, ഓടിച്ചെടുത്താലും കണക്കാം. രണ്ട് പയർ വിത്തും വാങ്ങണം പുള്ളിക്കാരിയോട്. പിന്നെ പ്രോട്ടീൻ ചേമ്പിൻ്റെ ഇതൊക്കെ പിന്നെ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ പോണ്ട് പ്രോട്ടീൻ ചേമ്പ്. എല്ലാ വർഷവും എനിക്ക് ഒരുപാട് പച്ചക്കറി ഉണ്ടാകുന്നു. നെയ്യാണ്ടില്ല ഒരു കോവലും കയറി വരുന്നുണ്ട് തന്നെ. കഴിഞ്ഞ വർഷവും കോവലുണ്ടായിരുന്നു മുറ്റത്ത്. പക്ഷേ അത് ഏതെങ്കിലും വണ്ടിയും കൊണ്ട് എന്തേലും ഇതിൽ വരും, അത് പിന്നെ നശിപ്പിക്കും. അപ്പം കണ്ടോ, ഇത്രയും ചീരയില കിട്ടി. മതി, കാലത്തെ ഒരു തോരൻ വയ്ക്കാനുണ്ട്. പിന്നെ അധികം പച്ചക്കറി ഒന്നുമില്ല. ഇതാണ്ട് കുമ്പളമുണ്ട്, സോറി ഇത് കോവലുണ്ട്, അതുകൊണ്ട് പ്രോട്ടീൻ ചേമ്പുണ്ട്, നമ്മുടെ സാധാ ഒടിച്ച് എടുക്കുന്ന ചീരയുണ്ട്, തകരയുണ്ട്, പൊന്നാരവീരനുണ്ട്. പിന്നെന്താ ഈ കുഞ്ഞു പാവയ്ക്ക ഉണ്ടാകുന്നത്രയും പാവലുണ്ട്.
അങ്ങനെ ഇങ്ങനെ അത്യാവശ്യം കുമ്പളങ്ങ ഒരുപാടുണ്ട്. ഈ ഇന്നലെ ചേച്ചി വീട്ടിൽ നിന്ന് വന്ന് കുറേ കൊണ്ട് ഒരു ചാക്കിനകത്ത് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ കപ്പയും സാധാ ചേമ്പിൻ്റെ താളെടുക്കാൻ ചേമ്പുണ്ട്, കപ്പയുണ്ട്, വാഴക്കൊലയുണ്ട്. അങ്ങനെ അത്യാവശ്യം നമ്മുടെ എന്താ വിഷം വിഷം ചേർത്ത ഇത് അടിച്ച പച്ചക്കറിയൊക്കെ വാങ്ങാതെ അത്യാവശ്യം ഉപയോഗിക്കാനുള്ളതൊക്കെ ഉണ്ടാകും. അപ്പോൾ രാവിലെ എന്താ ഇതുണ്ടോ, കപ്പ പറിച്ചു, കണ്ടല്ലോ കപ്പ പറിച്ചത്. ഇപ്പോൾ ദാണ്ട ചീരയില ഒടിച്ചു. അങ്ങനെ പിന്നെന്താ, നമ്മൾ പാലും തൈരും പിന്നെ ഒന്നും വാങ്ങാറില്ല. പാലുണ്ട്, തൈരാക്കും. കോഴിയുള്ളത് കൊണ്ട് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മുട്ട ഉപയോഗിക്കാനുണ്ട്. അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസം ജീവിതം. എന്തിനാണ് നമ്മളിങ്ങനെ അല്ലാണ്ട് വാങ്ങുന്നത്? അപ്പോൾ ഞാനിതുകൊണ്ട് തോരൻ വയ്ക്കട്ടെ. Okay bye. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. ഓക്കെ, ഇനി ഒരാഴ്ച കഴിയുമ്പോൾ അല്ലെ ഒരു മാസം കഴിയുമ്പോൾ ഞാൻ പറയും എനിക്ക് കെയിലും ഉണ്ടെന്ന് പറയും. ഈ കാബേജൊക്കെ ഞാൻ നട്ടുണ്ട് എടുക്കാറുള്ളതായിരുന്നു. ഇപ്പോഴാണ് ഒന്നും ഇല്ലാതെ വന്നത്. അപ്പം കൂടുതലായിട്ട് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നു പോകുന്നില്ല. Okay, bye bye.